ഇന്നത്തെ സ്പെഷ്യൽ ഒരു അടിപൊളി ചമ്മന്തിയുടെ റെസിപ്പിയാണ്. ഇതുപോലെ ചമ്മന്തി ഉണ്ടാക്കാറുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അടിപൊളി ടേസ്റ്റാണ്. വളരെ കുറച്ച് ഐറ്റംസും വീട്ടിലുള്ള ഐറ്റംസ് കൊണ്ട് മാത്രം നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഇതുണ്ടെങ്കിൽ നമുക്ക് ഒരു പ്ലേറ്റ് ചോറ് സുഖമായിട്ട് കഴിക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിനുവേണ്ടി നമുക്ക് ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് മല്ലി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് എരിവിനാവശ്യത്തിനുള്ള വറ്റൽമുളക് കൂടെ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ എരിവുള്ള മുളക് തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കുറച്ച് കുരുമുളക്, ഒരു 5-10 കുരുമുളക് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നല്ല മണമൊക്കെ വരുന്നവരെ നമുക്കതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ നല്ലപോലെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല മല്ലിയുടെ നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുത്ത ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി ചമ്മന്തിയാണ്. 2-3 ദിവസം വരെ നമുക്ക് കേടുകൂടാതെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനും പറ്റും. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് പുളി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കണം നമുക്ക്. ആദ്യം തന്നെ ഞാൻ വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല. ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്ത ശേഷം കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടിപൊളി ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.